Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് NIGHTY BITS ന്റെ കളക്ഷനാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിരിക്കുന്നതാണ്. നേവി ബ്ലൂവും നല്ല ഡാർക്ക് ബ്ലൂ ആണ്, ഡാർക്ക് റെഡും ഇതുപോലെ ലൈൻസ് ആണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. മിനിമം 2 പീസ് എടുക്കുന്നവർക്കാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. പെർ പീസിന് 220 രൂപ. 2 പീസ് എടുക്കുന്നവർക്ക് നമ്മൾ 210 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് മുൻപ് നമ്മൾ കൊടുക്കാറുള്ള പോലെ തന്നെ 2 പീസ് എടുക്കുന്നവർക്ക് 210 രൂപയ്ക്ക്. കണ്ട, ഇതുപോലെ ലൈൻസ് ആണ് വരുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത്. അങ്ങനെ എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, സിംഗിൾ വേറെ പല പല ഡിസൈൻ എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അടുത്തത് ഇതുപോലെ ഡോട്ട്സ് ആണ് വരുന്നത്. ഡാർക്ക് ബ്ലൂവും ആദ്യം കാണിച്ച പോലെ തന്നെ നല്ല ഡാർക്ക് റെഡ് ആണ്, അതുപോലെ തന്നെ ഡാർക്ക് ബ്ലൂ. ഇതുപോലെ ഡോട്ട്സ് ആയിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് ആണ് വന്നിരിക്കുന്നത്. ഇത് പെർ പീസിന് 220 രൂപയാണ്. 2 പീസായിട്ടാണ് ഞങ്ങൾ മിനിമം അയച്ചു കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ 210 വെച്ചാണ് കൊടുക്കുന്നത്. അടുത്തത് ഇതുപോലെ ലൈൻസ് ആണ്. എപ്പോഴും ഡിമാൻഡുള്ള ലൈൻസ് ആയിട്ടുള്ള ഡിസൈനാണ്. ഇതുപോലെയാണ് വരുന്നത്. അതിന്റെ മെറൂൺ വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്, ഡാർക്ക് മെറൂൺ ആണ്. ഇതുപോലെ 3 പീസാണ് ഇതിനകത്തുള്ളത്. അടുത്തത് ഇങ്ങനെ ഇതുപോലെ ലൈൻസ് ആണ്. ഇത് നമുക്ക് മുൻപ് വന്നിട്ടുള്ള ഐറ്റം തന്നെയാണ്. ഇതുപോലെയാണ് ലൈൻസ് വരുന്നത്. ഇത് നല്ല ഡാർക്ക് മെറൂൺ ആണ്. ഇതിന്റെ കൂടെ വന്നിരിക്കുന്നത് നല്ല റെഡ് ബ്ലൂ. ഇതുപോലെ എല്ലാറ്റിലും റെഡ്, മെറൂൺ, നേവി ബ്ലൂ അങ്ങനെ 3 കളേഴ്സ് ആണ് നമുക്ക് വരുന്നത്. നല്ല കളേഴ്സ് ആണ്, നല്ല ഡാർക്കാണ്. പെർ പീസിന് 220 രൂപ. 2 പീസ് ഒരുമിച്ച് എടുക്കുന്നവർക്ക് നമ്മൾ 210 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മിനിമം 2 പീസ് ആണെങ്കിലാണ് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നത്. അടുത്ത ഡിസൈൻസ് ലൈൻസ് തന്നെയാണ്. ഇതുപോലെ ചെറിയ സിക്സ് ആഗ് ലൈൻസ് ആണ്. ഇതുപോലെയാണ് വരുന്നത്. അതിൻ്റെ നമുക്ക് നല്ല മെറൂൺ കളർ ഉണ്ട്, റെഡ് ഉണ്ട്. ഇതെല്ലാം ബ്ലാക്കിലാണ് ഫ്ലോറൽ ഡിസൈൻസ് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഇതുപോലെ ബ്ലൂ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. അതിന്റെ അടുത്ത കളർ ഇങ്ങനെ ഫ്ലോറൽ ഡിസൈൻസ് മാത്രമാണ് കളർ ചേഞ്ച് ആവണത്. ഇതുപോലെ ഈ ഡിസൈൻ ഈ രണ്ട് പീസ് മാത്രമാണ് നമ്മുടെ അടുത്തുള്ളത്. രണ്ട് കളർ മാത്രമാണ് നമ്മുടെ അടുത്തുള്ളത്. ഇതുപോലെയാണ് വരുന്നത്. മെറൂൺ കളറാണ്, അതിൻ്റെ ഒരു കോഫി കളറാണിത്. ഇപ്പൊ കാണുന്നതെല്ലാം 3 മീറ്ററിന്റെ ബിറ്റുകളാണ്. 3 മീറ്റർ എന്ന് പറയുമ്പോൾ 2.90 ഉണ്ടാവുക. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. ഇതിന്റെ ബ്ലൂ ഡിസൈൻ മാത്രമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെയാണ് വരുന്നത്. അടുത്തത് ഇതുപോലെ സെന്ററിൽ ഡിസൈൻ വരുന്നതാണ്. ലൈൻസ് ആണ് വരുന്നത്. ഇതുപോലെ സെന്ററിൽ ഡിസൈൻസ് ആയിട്ട് തയ്ച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഇതും പെർ പീസിന് 220 രൂപയാണ്. രണ്ടെണ്ണം ഒരുമിച്ചെടുക്കുമ്പോൾ 210 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യണത്. അത് റൗണ്ട് ഡിസൈനിൽ വരുമ്പോൾ ഇങ്ങനെ ഒരെണ്ണം ലൈനാണെങ്കിൽ അടുത്തത് റൗണ്ട് ഡിസൈനാണ് വരുന്നത്. ബ്ലൂ, ഡാർക്ക് ബ്ലൂവിൽ ഇതുപോലെ റെഡ് ഡിസൈനാണ് വരുന്നത് ബ്ലൂവില്. അടുത്തത് ലൈനായിട്ട്. അടുത്തത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഒരെണ്ണം ഇതുപോലെ വരുന്നു. അടുത്തത് സിക്സ് ആഗ് ഇതുപോലെ. ഇത് ടോപ്പ് പാൻറ് തയ്ക്കാനായിട്ട് നല്ല മെറ്റീരിയലാണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് തയ്ക്കാൻ സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. പെർ പീസിന് 230 രൂപ. രണ്ട് പീസ് ഒരുമിച്ചെടുക്കുമ്പോൾ 220 രൂപയ്ക്ക് സെയിൽ ചെയ്യണതാണ്. അതിന്റെ അടുത്ത കളറ് ഇതുപോലെ. ഇതാകെ ഓരോ പീസ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് തീർന്നതാണ്. ഇതുപോലെയാണ് വരുന്നത്. പിങ്ക്, നല്ല ഭംഗിയുള്ള പിങ്ക് കളറാണ്. ഇത് 3.25 മീറ്ററിന്റെയാണ്. 230 രൂപയുടെ രണ്ട് പീസ് എടുക്കുമ്പോൾ 220 രൂപയ്ക്ക്. രണ്ട് ഡിസൈനാണ് ഇതിൻ്റെ ഉള്ളത്. ഇതുപോലെ ഒരു ഡിസൈനും ഇതുപോലെ ചെറിയ ഫ്ലോറൽ ഡിസൈനും. അടുത്തത് 3.25 മീറ്ററിന്റെയാണ്. മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റോക്ക് എത്രയുണ്ടെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അതിന്റെ സ്റ്റോക്കുള്ള ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. റെഡ് 3.25 മീറ്ററാണ്. 230 രൂപയാണ് സിംഗിൾ പീസായിട്ട് നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യണത്. നമ്മൾ അയക്കുമ്പോൾ രണ്ട് പീസ്, മിനിമം രണ്ട് പീസാണ് അയക്കണത്. അപ്പോൾ 220 രൂപ പെർ പീസിന്. ഇതെല്ലാം അങ്ങനെ തന്നെയാണ്. ഇതിൽ സ്റ്റോക്കുള്ള കളേഴ്സ് ഇതൊക്കെയാണ്. നല്ല മെറൂൺ കളറ്, റെഡ്, ബ്ലൂ, ഈ മൂന്നും ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്. അടുത്തത് ഷോൾ ഉള്ളത് ഒറ്റ പീസേ ഉള്ളൂ. ഈ ഒരു പീസും കൂടിയാണ് നേവി ബ്ലൂവിന്റെ നമുക്ക് ബാലൻസ് ഉള്ളത്. ഇതിനകത്ത് ഷോള് വരുന്നത് ഇങ്ങനെ 340 രൂപയുടെ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ. Navy blue with shawl nighty bit 340 രൂപ. അടുത്തത് 330 രൂപയുടെ കലങ്കാരി പ്രിന്റ്, ഇതുപോലെ ഷോള് ഇതുപോലെ വരുന്നത് 330 രൂപ. ഇത് രണ്ടും ഓരോ പീസേ ഉള്ളൂ. ഡാർക്ക് ഗ്രീൻ കളറാണ്.
പിന്നെ 370 രൂപയുടെ കുറേ പേര് നോക്കിയിരിക്കുന്നുണ്ട്, അധികം ഒന്നും കിട്ടിയിട്ടില്ല. റയോൺ മെറ്റീരിയലിന്റെ ഷോൾ അടക്കമുള്ളത് ബ്ലാക്ക് ഒരെണ്ണം കുറേശ്ശേ ഉള്ളൂ. ആദ്യാദ്യം ചോദിക്കുന്നവർക്ക് മാത്രമാണ് ഇത് ഉണ്ടാവുള്ളൂ. ബ്ലാക്ക് നോക്കിയിരിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതുപോലെ ഷോള് വരുന്നത് മുന്നത്തെ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബ്ലാക്ക്. ഇതുപോലെയാണ് വരുന്നത്. അടുത്തത് ഇതുപോലെ ചെങ്കല്ല് കളറാണ്. ഇതുപോലെ ഇത് ഷോളാണ്. എല്ലാവരും ഇത് ടോപ്പ് അടിക്കാനാണ് കൊണ്ടുപോണത്. അടുത്തത് മെറൂൺ. ഇതെല്ലാം കുറേശ്ശെ പീസുകളേ ഉള്ളൂ. ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രമാണ് കിട്ടുക. മെറൂൺ ആണ് ഷോള് വരുന്നത് ഇങ്ങനെ. അടുത്തത് നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. അടുത്തത് കോഫി കളറാണ്. ഷോള് വരുന്നത് ഇങ്ങനെ. അടുത്തത് ചെറിയ റെഡ്, ഷോള് വരുന്നത് ഇങ്ങനെ. അടുത്തത് ഇതുപോലൊരു കളർ, കറക്റ്റ് കളർ പറയാൻ കിട്ടുന്നുള്ള നല്ല ഭംഗിയുള്ളൊരു കളറാണ്. വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്. ഇതുപോലെ ഷോള്. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള NIGHTY BITS. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.